നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. King Kohli ചിലതൊക്കെ നിശ്ചയിച്ചുറപ്പിച്ച് തന്നെയാണ്. സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവാണ്, സ്പിന്നർമാരെ കളിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള വിമർശനങ്ങൾക്കൊക്കെ തൻ്റെ ബാറ്റ് കൊണ്ട് മറുപടി പറയാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. അതിപ്പോൾ ചെയ്ത് കാണിക്കുന്നു. ഇന്നലെ അത് അദ്ദേഹം തുറന്ന് പറയുകയും ചെയ്തു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Player of the match King Kohli ആയിരുന്നല്ലോ. ഇപ്പോൾ ഓറഞ്ച് ക്യാപ്പിനുള്ള ആ ഒരു റേസിൽ പന്ത്രണ്ട് കളികളിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത്തിനാല് റൺസുമായിട്ട് Virat Kohli ഒന്നാമതാണ്. രണ്ടാമതുള്ള ഋതുരാജ് ഗെയ്ക്വാദിന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസും മൂന്നാമതുള്ള ട്രാവിസ് ഹെഡിന് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് റൺസും നാലാമതുള്ള സഞ്ജു സാംസണിന് നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസും സുനിൽ നരേൻ അഞ്ചാം സ്ഥാനത്ത് നാനൂറ്റി അറുപത്തി ഒന്ന് റൺസുമായിട്ട് നിൽക്കുന്നു. അവരൊക്കെ കോഹ്ലിയേക്കാൾ ഒരു ഇന്നിങ്സ് കുറച്ചാ കളിച്ചിട്ടുള്ളത് എന്നതും മറക്കുന്നില്ല. എന്തായാലും കിങ് കോഹ്ലിയുടെ ആ ഒരു കൺസിസ്റ്റൻസി അതെടുത്തു പറയണം. ഇപ്പോൾ അദ്ദേഹം അതിവേഗത്തിൽ സ്കോർ ചെയ്യുന്ന കാഴ്ചയെ നമ്മൾ കാണുന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റി രണ്ട് റൺസ് വന്നത് നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്നാണ്. സ്ട്രൈക്ക് റേറ്റ് നോക്കുക, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് നാല്. അപ്പൊ ഇതിനു മുമ്പൊക്കെയോ, അതിനു മുമ്പ് അദ്ദേഹം ഒന്ന് പതുങ്ങി കളിച്ചിട്ടുണ്ട്, ശരിയാണ്. ഇപ്പൊ നൂറ്റി അൻപതിന് മുകളിൽ ടോട്ടൽ സ്ട്രൈക്ക് റേറ്റ് വരുന്നുണ്ട് ഈ സീസണിൽ, അത് മറക്കുന്നില്ല. പക്ഷെ ചില കളികളിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് താഴേക്ക് പോയിരുന്നു, വിമർശനങ്ങൾ വരികയും ചെയ്തിരുന്നു. സ്പിന്നിനെതിരെ ബുദ്ധിമുട്ടുന്നു എന്നുള്ള ചില വിമർശനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ നോക്കുക, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനം, തൊണ്ണൂറ്റി രണ്ട് റൺസ് വന്നതിൽ ഇരുപത്തിയാറ് റൺസ് വന്നതും ആ ഒരു സ്ലോഗ് സ്വീപ്പിലൂടെയാണ്. സോ സ്ലോഗ് സ്വീപ്പിന് താൻ അങ്ങ് തീരുമാനിച്ചു, സ്പിന്നർക്കെതിരെ ആ ഷോട്ട് അങ്ങ് അടിക്കണമെന്ന് താൻ തീരുമാനിച്ചു എന്ന് കോഹ്ലി പറയുന്നു. എൻ്റെ കളിയിലേക്ക് അതുകൂടി കൊണ്ടുവന്നു. ഇപ്പൊ കുറെ കാലമായിട്ട് കളിച്ചു വരുന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് അതേ രൂപത്തിലേക്ക് പോയാൽ മതി എന്ന് കരുതുന്നയാളല്ല ഞാൻ. എൻ്റെ കളി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എപ്പോഴും എപ്പോഴും ആഗ്രഹിക്കുന്നയാളാണ് താൻ എന്നുകൂടി King Kohli പറഞ്ഞു വെക്കുന്നു. അവിടെയുണ്ട് എല്ലാം ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റും, തൻ്റെ മികവ് കൊണ്ട് മുന്നോട്ട് പോകും. അതാണ് King Kohli. ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ സ്ലോഗ് സ്വീപ്പ് സ്പിന്നേഴ്സിനെതിരെ എൻ്റെ കളിയിലേക്ക് കൊണ്ടുവന്നു എന്ന് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിലേക്ക് എന്നെ മെന്റലി ഇട്ടിട്ട് ഞാൻ അത് എങ്ങനെ നടത്തണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുകൂടി അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിലെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് വിശദമായിട്ട് പോയാൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും സ്റ്റിൽ ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ കരിയറിൻ്റെ ഈ സ്റ്റേജിൽ അതിനാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻറ്റും കൊടുക്കുന്നത്.
നമ്മുടെ ഗെയിം എങ്ങനെയാണ് അത് മനസ്സിലാക്കി. ഇപ്പൊ കുറേ വർഷങ്ങൾ നമ്മൾ കളിക്കുന്നു, അപ്പൊ നമ്മൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നു. അങ്ങനെ ഇരിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും സ്വിച്ച്ഡ് ഓൺ ആയിട്ടിരിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും ഗെയിമിലെ ചില ആസ്പെക്റ്റുകൾ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഏത് മേഖലയിലാണ് ബെറ്റർ ചെയ്യപ്പെടേണ്ടത് അതിനു വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നോക്കുക, സ്ലോഗ് സ്വീപ്പ് ഞാൻ സ്പിന്നേഴ്സിനെതിരെ അത് കൊണ്ടുവന്നു. അത് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുക. എന്താ അദ്ദേഹം പറഞ്ഞു? എനിക്കറിയാമായിരുന്നു എനിക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റും, ഞാനത് മുമ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ റിസ്ക് എടുക്കേണ്ടതുണ്ട് എന്നും എനിക്കറിയാമായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു തോട്ടുണ്ടല്ലോ, അത് റിമൂവ് ചെയ്യണം. ഞാൻ ഞാൻ ഔട്ടായാൽ എന്ത്, what if I get out എന്നുള്ള ചിന്ത അത് മാറ്റിവെക്കാൻ കഴിയുന്നതോടുകൂടി എനിക്ക് കൂടുതൽ മികച്ച രൂപത്തിൽ കളിക്കാൻ പറ്റുന്നു. Means I can improve my strike rate in the middle overs. അതാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള മാറ്റമെന്ന് King Kohli പറഞ്ഞു വെക്കുന്നു. യെസ്, കോഹ്ലി വീണാൽ എന്ത്? ആ ഒരു ചോദ്യം ഈ സീസണിന്റെ തുടക്കത്തിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹം പതുക്കെ കളിച്ചു എന്ന് പറഞ്ഞ കളികളൊക്കെ എടുത്ത് നോക്കുക, മറ്റു ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് സംഭാവനയാ വന്നത്. അപ്പൊ അങ്ങനെ ചിന്തിക്കാതെ അദ്ദേഹം തന്റെ കളി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു, റിസ്ക് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ റിസൾട്ട് നമ്മൾ കാണുന്നു. എപ്പോഴും ഒരേപോലെ കളിക്കുന്നയാളല്ല തന്റെ കളി. ഇപ്പൊ ഇത്രയും വർഷങ്ങൾ കളിച്ചു, അത്രയധികം അനുഭവ സമ്പത്തുണ്ട്. അപ്പൊ ആ രീതിയിൽ അങ്ങ് പോയാ മതി എന്ന് ചിന്തിക്കുന്നയാളല്ല. തന്റെ ഗെയിം ഇംപ്രൂവ് ചെയ്യാൻ ഇനിയും എന്തൊക്കെ ആസ്പെക്ടുകളിൽ ഇംപ്രൂവ്മെന്റ് വരുത്താൻ പറ്റും, ബെറ്റർ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് ചിന്തിച്ച് ആ മാറ്റങ്ങൾ വരുത്തുകയാണ് King Kohli. അത് തന്നെയാണ് ഒരു സാധാരണ താരവും ചാമ്പ്യൻ പ്ലെയറും തമ്മിലുള്ള വ്യത്യാസം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.